ഓക്കെ. ആളിനൊന്ന്
നന്ദു UKയിലാണ്. ലോജിസ്റ്റിക്സ് ആണ് ആളുടെ ഫീൽഡ്.
ഓക്കെ.
കൊല്ലമാണ് സ്ഥലം.
എങ്ങനെയാണ് നിങ്ങളുടെ പ്രണയ വിവാഹമായിരുന്നോ?
പ്രണയ വിവാഹമല്ല, ഞങ്ങൾ അറേഞ്ച് മാരേജ് തന്നെയായിരുന്നു.
ഓക്കെ.
അത് ഞാൻ UKയിലുള്ളപ്പോൾ അൺഎക്സ്പെക്റ്റഡായിട്ട് ഇങ്ങനെ വീട്ടിൽ വഴി പ്രപ്പോസൽ വഴി വന്നതാണ്.
പ്രപ്പോസൽ വന്നു, അങ്ങനെ
ഞങ്ങൾ സംസാരിച്ച് തുടങ്ങി. പിന്നെ UKന്ന് വന്ന ടൈമിൽ പെട്ടെന്ന് എൻഗേജ്മെൻ്റ് ആയി. പിന്നെ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നു.
ഉം.
കാരണം UKയിലേക്ക് കാരണം എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് വന്നു. പിന്നെ എല്ലാവരുടെയും ഒരു ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പോഴാണ് ആ ഒരു ടൈം വന്നത്. സോ
ഓക്കെ. ഇങ്ങനെ ഒരു പ്രപ്പോസ് വന്നപ്പോൾ നന്ദുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തായിരുന്നു?
അങ്ങനെ ചോദിച്ചാൽ നന്ദുവിൻ്റെ ക്യാരക്ടർ തന്നെയാണ്.
ഓക്കെ.
ലൈക്ക് എന്താ പറയുക, ഭയങ്കര എല്ലാവരോടും ഭയങ്കര റെസ്പെക്ട്, എല്ലാവരും ഭയങ്കര ഒരു സിമ്പിൾ ആളാണ്.
ഓക്കെ.
ഞാനും അത് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ അങ്ങനെ
ആളിലെന്താ ഇഷ്ടപ്പെട്ടത്?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ എക്സ്ട്രീം ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്.
ആ.
അതുകൊണ്ട് തന്നെയാണ് എനിക്കിഷ്ടപ്പെട്ടത്.
ഓക്കെ. ഇനി
എനിക്ക് നന്ദു കുറച്ചുകൂടെ സൈലന്റ് ആളാണ്. ഞാൻ കുറച്ചുകൂടെ മറ്റേ എല്ലാവരോടും സംസാരിക്കുക അങ്ങനെ ഒരാളാണ്.
ഓക്കെ.
അതുകൊണ്ട് ഡിഫറെൻ്റ് ആണ്, ബട്ട് നല്ലതായിട്ട് സിങ്കായി പോകുന്നുണ്ട്.
പിന്നെ എന്നെ പോലെ ഒരു സൈലന്റ് ആവരുത് എന്നെനിക്കുണ്ടായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്ലാനുകളൊക്കെ ഉണ്ടോ ഇനി?
പ്ലാൻ ഒന്നും ആയിട്ടില്ല, ഇനി വേണം പ്ലാൻ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നാളെ കൊല്ലത്ത് റിസപ്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ബാക്കി പ്ലാൻ ചെയ്യും.
ഉം. ഉം. ആ ആ അവിടെ സുഹൃത്തുക്കളൊക്കെ അവിടെ വരുമായിരിക്കും അല്ലേ?
ആ,
ആ, എല്ലാവരും അവിടെ വരും.
ആ.
നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം.
കാരണം കൊല്ലം കാഞ്ഞിരപ്പള്ളി നല്ല ഡിസ്റ്റൻസ് ഉണ്ടായതുകൊണ്ട് കൂടുതൽ ആൾക്കാർ റിസപ്ഷനായിരുന്നു.
ആ ആ. ഇനി സിനിമയിൽ?
സിനിമയിൽ ഞാൻ സിനിമ വിട്ടിട്ടില്ല ആക്ച്വലി, ഇടയ്ക്കൊരു ഗ്യാപ്പ് എടുത്തതാണ്.
ഓക്കെ.
2-3 ഓഫേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ അത് പ്ലാനിങ്ങിലാണ്. അപ്പം ഇനി ഒരു തിരിച്ചുവരവാണല്ലോ, അങ്ങനെ ആകുമ്പോൾ ഒരു നല്ല ക്യാരക്ടറോട് വരണം എന്നാണ് ആഗ്രഹം. സോ അതുകൊണ്ട് അതിന് വെയിറ്റിംഗ് ആണ്.
ആ ആ ആഫ്റ്റർ മാരേജ് അഭിനയിക്കുന്നതിനോട് ഇഷ്ടമാണോ, താല്പര്യം?
പ്രോബ്ലം ഒന്നുമില്ല, നല്ല ക്യാരക്ടർ വന്നാൽ എന്താണെങ്കിലും.
ഞാൻ ആക്ച്വലി ആദ്യം അതാ ചോദിച്ചത് കേട്ടോ, ഇങ്ങനെ നന്ദുവിൻ്റെ പ്രൊഫസൽ വന്നു.
ആ ഹാ.
കാരണം എനിക്ക് കുറച്ചുകൂടെ ഇവന് നന്ദു നന്നായിട്ട് പാട്ട് പാടും, കലാപരമായിട്ട് ഒരു ഇതുള്ള കൂട്ടത്തിലാണ്, നല്ല കലാപരമായിട്ടുള്ള എല്ലാ ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓ. ഓക്കെ.
അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതാണ് ഫസ്റ്റ് ഞാൻ നോക്കിയത്.
ഓക്കെ.
സോ എനിക്കിനി മൂവീസ് വന്നാൽ തന്നെ എനിക്ക് ഒരിക്കലും നോ പറയില്ല, ചെയ്യാൻ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അത്ര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് വന്നിരിക്കുന്നത്.
കാരണം അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഇതല്ലല്ലോ. കാരണം ആക്ടിങ് എന്ന് പറയുന്നത് അത് എല്ലാവരെ കൊണ്ട് അതിൽ സക്സസ് ആവാനും പറ്റില്ല. സോ നല്ല ക്യാരക്ടേഴ്സ് വരുവാണെങ്കിൽ ചെയ്യട്ടെ.
ഇനി ഇവിടെ ഉണ്ടാവോ UKയിൽ?
തിരിച്ച് ഞാൻ ആക്ച്വലി UKന്ന് തിരിച്ചിട്ട് UAEയിൽ വരാനുള്ളൊരു പ്ലാനാണ്.
ആ
അവിടെ പോയി സെറ്റിൽ ആവാൻ
ഇവിടെ UAE അവിടെ ഇങ്ങനെയായിട്ട്
അങ്ങനെ ആയിട്ട്
ആ ആ.
ദുബായിൽ അങ്ങനെ ഇങ്ങനെ പ്ലാനിങ് ആണ്.
പ്ലാൻ ചെയ്യാണ്.
ഈ പാട്ട്.
ശ്രീനേട്ടനെ വിളിച്ചായിരുന്നോ?
ശ്രീനിയങ്ങൾ വന്നിരുന്നു. അപ്പോൾ അല്ല, വരാമെന്ന് പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്.
ഉം.
അപ്പോൾ എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഇടയ്ക്ക് പോയി കാണാറുണ്ട്.
ഉം.
അമല് വന്നിരുന്നു, കഥ പറയുമ്പോൾ എൻ്റെ അനിയനായിട്ട് അഭിനയിച്ച അമല് വന്നിരുന്നു.
ഉം.
ഷഫ്നേജിക്ക് ഇതേപോലെ എന്തോ ഒരു അസൗകര്യമുണ്ട്, വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. നാളെ ചിലപ്പോൾ കൊല്ലത്ത് റിസപ്ഷന് വരുമായിരിക്കും.
ഉം. ആ ആ.
അപ്പോൾ ശ്രീനയങ്ങൾ എല്ലാവിധ ആശംസകളും നൽകിയിട്ടുണ്ട്. അപ്പോൾ ആരോഗ്യ ഇത് പ്രശ്നങ്ങളാൽ വരാൻ പറ്റിയിട്ടില്ല.
അത് നേരിട്ട് പോയി കാണുന്നുണ്ട്.
അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഇനിയിപ്പം റിസപ്ഷനിലാന്ന് കഴിഞ്ഞിട്ട് തിരക്ക് കഴിഞ്ഞിട്ട് പോയി കാണണം എന്തായാലും.
ആ. അവർ പാടുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാലുവരി പാട്ട് പാടാം.
ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ.
ഏതെങ്കിലും ഒരു പാട്ട് ചേർത്ത് പിടിച്ചിട്ട് പാടാം. ഒരു മെലഡിയോ ഒരു പ്രണയഗാനം എന്തെങ്കിലും.
നിറഞ്ഞൊരു കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ടു പുളകം കൊണ്ടു നല്ലിളം കാറ്റ്, കണ്ണാടി പുഴയിലെ പൂന്തിരകൾ, രാവല്ലോ തീരത്തെ ഓളങ്ങൾ, തീരാത്ത ദാഹത്തിൻ താളങ്ങൾ, പാരിതിൽ നാം പോയിടാ വിണ്ണതി പോലൊഴുകിടാ.
ശരിക്കും നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
അതെ അതെ, എൻ്റെ വലിയ സത്യം പറഞ്ഞാൽ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഒരു പാട്ടുകാരനെ കല്യാണം കഴിക്കണം എന്നുള്ളത്.
രേവതിക്കിനി എന്നും പാട്ട് കേൾക്കാലോ. ആ,
സോ എനിക്കത് ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരോടും ഞങ്ങളുടെയും പ്രേയേഴ്സിൽ ഉൾപ്പെടുത്തുക. അപ്പം നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you so much. കാണാം.
ഓക്കെ, ഓൾ the best കേട്ടോ.
Thank you,
Thank you, thank you,
Happy marriage life.
thank you so much.
thank you.
Thank you, thank you.